എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളിപ്പോൾ എവിടേക്കാണ് പോണേന്ന് വിചാരിച്ച തമ്പ്നെയിൽ കണ്ട പോലെ നമ്മുടെ ഹയയ്ക്ക് ഗോൾഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതേ വീട്ടിൽ നിന്ന് ജസ്റ്റ് നമ്മൾ ഇതാ ബാക്ക് എടുക്കണേ ഉള്ളൂ. നമ്മൾ നമ്മുടെ കുന്നംകുളത്തുള്ള TT ദേവസ്യക്കാണ് കേട്ടോ പോകാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ നിന്ന് തന്നെയാണ് നമ്മൾ പണ്ടോട്ടേ ഗോൾഡൊക്കെ എടുക്കുക. റൂത്തിനായാലും അവളുടെ മാമോദിസയ്ക്ക്, അവളുടെ ബർത്ത്ഡേക്ക്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ TT ദേവസ്യയിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഗോൾഡൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇവിടെ എത്തിയപ്പോഴേക്കും നമുക്ക് കുറച്ച് സ്റ്റാഫുകളെന്നൊക്കെ ഇവിടെ അറിയാം കേട്ടോ. കാരണം ചെറുപ്പം തൊട്ടേ ഇവിടെ വരണ കാരണം കൊണ്ട് എനിക്ക് ഇവിടെ വന്നപ്പോൾ ഭയങ്കര എനിക്കറിയണ കുറേ സ്റ്റാഫുകളൊക്കെ അവർക്കൊക്കെ വയസ്സായി തുടങ്ങിയിട്ടാ. എൻ്റെ ചെറുപ്പത്തിലേ കണ്ടു തുടങ്ങിയിട്ടുള്ളതല്ലേ. അപ്പോൾ എനിക്ക് 2 കുട്ടികളായി. അപ്പോൾ അവർക്ക് കുറേ മാറ്റങ്ങൾ വരുമല്ലോ. എന്നാലും അവരിവിടെ തന്നെ ഉണ്ടെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര അതിശയമാവുക. അപ്പോൾ അതാ നമ്മളിവിടെ സാധാ ഗോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ ഫാൻസി ടൈപ്പ് ഗോൾഡുകളൊന്നും നോക്കണില്ല കേട്ടോ. നമ്മളിപ്പോൾ ചോദിച്ചപ്പോൾ അവരിങ്ങനെ ലവ് തൂങ്ങി കിടക്കുന്നത്, സ്റ്റാർ തൂങ്ങി കിടക്കുന്നത് ഇങ്ങനെയൊക്കെ കാണിച്ചു തന്നു. പക്ഷെ നമുക്ക് അങ്ങനത്തെ ആവശ്യമില്ല, ഉറപ്പുള്ള പണിയിൽ നമ്മൾ നോക്കണത്. അപ്പോൾ പപ്പ അവിടെ നിന്ന് പറയാണ് നമുക്ക് ഇഷ്ടമുള്ളത് നോക്കിട്ടാന്നൊക്കെ പറഞ്ഞിട്ട് പപ്പ ഹയാനെടുത്ത് അവളുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് തുടങ്ങിയിട്ട്. അപ്പോൾ ഞങ്ങൾക്കാണല്ലോ കൂടുതൽ സെലക്ഷൻ. അപ്പോൾ ഞങ്ങളിതാ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ സെലക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അരഞ്ഞാണം, 2 പാദസരം, വളകൾ, ഇതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. സിമ്പിൾ വളകൾ. അതെ, ഈ ഒരു വളകളാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. സിമ്പിൾ, എനിക്ക് അത്രയും സിമ്പിളാണ് ഇഷ്ടമുള്ളൂ. കുറേ വീതി കൂടിയതൊക്കെ കാണിച്ചു തന്നു, എനിക്ക് അതൊന്നും ഇഷ്ടമില്ല. ദേ ഈ 4 വള, അരഞ്ഞാണം. ദേ അരഞ്ഞാണത്തിനൊരു ഭംഗിയുള്ള പണിയിൽ നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. പാദസരം ദേ പപ്പ പറയണ നോക്കിയെടുത്തോ, ഇനിയും ഉണ്ടല്ലോ സെലക്ഷൻ ഉണ്ടല്ലോ, നിങ്ങൾക്ക് നോക്കിയിട്ട് എടുത്തൂടെ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ റൂത്ത് ഒരു മാല കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അപ്പോൾ അവൾക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ പപ്പ പറഞ്ഞു അതും കൂടെ പപ്പ മേടിച്ചു കൊടുത്തു കേട്ടോ അവൾക്ക്. അപ്പം അതിൻ്റെ ഭയങ്കര സന്തോഷമായിരുന്നു. ഈ ഒരു ടൈപ്പ് മാലകൾ പിന്നെയും ഒരു മാല, കുറച്ച് മാലകൾ കാണിച്ചു തന്നു. അതിൽ അവൾക്ക് ഈ മാല ഇഷ്ടമായി. പക്ഷെ എനിക്ക് വേറൊരു മാല ഇഷ്ടമായി. പക്ഷെ അവൾക്ക് ഇഷ്ടമുള്ളതെല്ലാം എടുക്കണ്ടേ. അപ്പോൾ ഹയനെ ഞാൻ എൻ്റെ ഇടയിൽ പോയിട്ട് ഫീഡ് ചെയ്തു കേട്ടോ. ഇനി അതിൻ്റെ ഒരു വിഷമം വേണ്ട. അപ്പോൾ ഹയ അവിടെ സെറ്റായിട്ട് ഉറങ്ങാണ്. അപ്പോൾ പിന്നെ നമ്മുടെ ബില്ലിങ് സെക്ഷനും കാര്യങ്ങളൊക്കെ കടന്നു തുടങ്ങി. അതിൻ്റെ ഇങ്ങനെ ഈ പണിക്കൂലി നോക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കട്ടോ. ഓരോന്നിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ പപ്പ ചോദിച്ചറിഞ്ഞ് അതിൻ്റെ ബില്ലിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ റൂത്തിൻ്റെ നമ്മുടെ മോൾക്ക് 2 മാസമൊക്കെ തന്നെ ആവണുള്ളൂ ഈ ഗോൾഡ് എടുക്കുന്ന സമയത്ത് കേട്ടോ. എന്നാലും ഞാൻ നേരത്തെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഞങ്ങളുടെ ഇടയിൽ ബാപ്റ്റിസം കഴിഞ്ഞിട്ട് പോവുക അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പം പിന്നെ അങ്ങനെയൊന്നുമില്ല, നമുക്ക് എപ്പോൾ വേണേലും വരാൻ പോവാം. എനിക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ബാപ്റ്റിസം അല്ല, നേരത്തെ ഞാൻ ഇത്തവണ പോകുന്നത് റൂത്തിൻ്റെ സമയത്ത് ഞാൻ 90 96 കഴിഞ്ഞിട്ട് പോന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം. ഇത് ഞാൻ എൻ്റെ വീടടുത്തായ കാരണം കൊണ്ട് ഇവിടെ നിന്ന് അവിടേക്ക് അവിടെ നിന്ന് ഇവിടേക്കൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ടൈപ്പാണ് ഞാൻ. അപ്പോൾ ഇനി ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് അപ്പോൾ പോരുമ്പോൾ വേറെ ഒന്നുമല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ ഒരു വിഷമം, പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോരുമ്പോൾ ഒരു വിഷമം. ഒന്നും വേണ്ടല്ലോ, നേരത്തെ പോന്നു കഴിഞ്ഞാൽ ഇനി അവിടേക്ക് പോവാം ഇവിടേക്ക് വരാം അങ്ങനെ. പിന്നെ ഇൻസ്റ്റയിലുള്ള എൻ്റെ ഫോളോവറിനെ കണ്ട് ഞാൻ ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ആളുടെ പേര് നിവിൻ എന്നൊക്കെയാണ്. അപ്പോൾ ഇൻസ്റ്റയിൽ ഞാൻ കുറച്ച് ആക്റ്റീവാണ്. അപ്പോൾ എന്നെ അറിയണ ഒരാളെയൊക്കെ കണ്ട് ഫോട്ടോയൊക്കെ എടുത്ത് ബില്ലിങ്ങൊക്കെ ചെയ്ത് ഭയങ്കര ഹാപ്പി ആയിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ട്. അപ്പോൾ ഇറങ്ങുമ്പോൾ വേറെ ടൈപ്പ് പ്ലാനിങ്, വേറെ ഒരു പ്ലാനിങ്ങും ഉണ്ടായിരുന്നില്ല. ഡയറക്റ്റ് വീട്ടിലേക്ക് പോകാമെന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നുള്ളൂ. ഗോൾഡും കാര്യങ്ങളൊക്കെ മേടിച്ചതല്ലേ. അപ്പോൾ ഞാൻ ഈ ഗോൾഡിൻ്റെ ഇത് കവർ തരാൻ റൂത്തിന് ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ കവറൊക്കെ മേടിച്ച് കാറിലെത്തിയപ്പോൾ ഹയക്ക് പിന്നെ ഒരു കിണുക്കാൻ തോന്നിയപ്പോൾ അവളെന്നെ ഞാൻ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അത് പെട്ടെന്നൊരു പ്ലാൻ നമുക്ക് തോന്നിയതാണ്, ഇനിയിപ്പോൾ എന്തായാലും അവിടേക്ക് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോരല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡ്രസ്സ് മേടിക്കാം എന്നൊക്കെ. എനിക്കാണെങ്കിൽ ഇങ്ങനെ റോംബർ ടൈപ്പ് അതൊക്കെ ഇഷ്ടമുള്ളൂ. ഇപ്പം എന്നെ ഫ്രോക്ക് കാര്യങ്ങളൊന്നും എനിക്കിഷ്ടമില്ല. റൂത്ത് തന്നെ ഇന്നിട്ടേക്കണ ഫ്രോക്ക് തന്നെ എനിക്കിഷ്ടമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് അവളെന്നെ ഒരു സ്ഥലത്തേക്ക് വിടുന്നുണ്ടായിരുന്നു, അവളെന്നെ പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന് ഡയറക്റ്റ് ഇങ്ങോട്ട് പോരുക ചെയ്തത്. ഡ്രസ്സ് മാറ്റാൻ സമയം കിട്ടിയില്ല, അതാണ് ഉണ്ടായത്. അപ്പോൾ അതാ നമ്മുടെ റൂത്തിന് ഈ പ്രായത്തിൽ ഇതേപോലത്തെ ഡ്രസ്സ് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എനിക്ക് ഇതേപോലത്തെ ഭയങ്കര സിമ്പിളായിട്ടുള്ള ഡ്രസ്സുകളാണ് ഇഷ്ടം. അതുപോലെ ഓർണമെൻറ്റ്സ് ആയാലും ഞാൻ ഒരു കയ്യിലൊരു വള, അപ്പുറത്തെ കയ്യിലൊരു വള, അങ്ങനെ രണ്ട് വളകളാണ് ഇട്ട് കൊടുക്കുള്ളൂ. അല്ലാണ്ട് കുറേ വളകളും അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഞാൻ ചെയ്യില്ല. അപ്പോൾ അതാ ഇങ്ങനത്തെ ഓരോ ഡ്രസ്സുകളാണ് കാണിക്കണത്. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ ഒന്നും ഒട്ടും ഒരു താല്പര്യമില്ല. ഇപ്പോൾ വെച്ചേക്കണ ആ ഡ്രസ്സില്ലേ അതെടുത്തു കേട്ടോ. അത് പക്ഷെ കുറച്ച് ലൂസായിരിക്കും, എന്നാലും അതിങ്ങനെ കണ്ടപ്പോൾ പിന്നെ ഒന്നുമില്ല അവിടെ. ഇങ്ങനത്തെ ഏതെങ്കിലും ഒരു ടൈപ്പ് വെറുതെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനത്തെ ഒരെണ്ണം എടുത്തു. റൂത്ത് പിന്നെ ഇവിടെ കണ്ണടയൊക്കെ കണ്ടപ്പോൾ ഇവിടെ കുറച്ച് മേക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടിയിട്ടാണ്. ഇതിൽ ആ ചേച്ചി ഇപ്പോൾ കുറച്ച് റോംബറുകളും കാര്യങ്ങളൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇത് നമ്മുടെ റൂത്തിന് ഒരു കുട്ടീനെ കളിക്കാൻ കിട്ടിയതാട്ടാ. അപ്പോൾ അവള് നമ്മുടെ ഹയേനൊക്കെ ഒന്ന് തൊട്ട് നോക്കി, അവൾക്ക് ഉണ്ണിയുണ്ട് എന്നൊക്കെ അവളുടെ വിശേഷങ്ങളൊക്കെ പറയാൻ കേട്ടോ. പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. അങ്ങനെ നമ്മുടെ ഈ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ബില്ലിംഗ് ഒക്കെ ചെയ്ത് ഞാൻ ഡയറക്റ്റ് ഹയേനയും കൊണ്ടിട്ട് പിന്നെ അവിടെ നിന്നില്ല, കാറിൽ കയറി റൂത്തുവിനെയും കൂട്ടിയിട്ട്. പപ്പയും മമ്മിയും അവിടെ ബില്ലിങ്ങൊക്കെ ചെയ്തിട്ട് പിന്നീട് വന്നുള്ളൂ. ഞങ്ങളിവിടെ കാറിൽ കയറി അവളെ ഫീഡ് ചെയ്ത് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും പപ്പയും മമ്മിയും പർച്ചേസിങ്ങും ബില്ലിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് എത്തിയിട്ടാണ്. അപ്പോൾ റൂത്ത് പിന്നെ ഇനി ഫുഡ് കഴിക്കണ കാര്യങ്ങളൊക്കെ പറയായിരുന്നു. അങ്ങനെ പാർസലൊക്കെ മേടിച്ച് നമ്മൾ വീട്ടിലെത്തി. ഇതൊക്കെയാണ് നമ്മൾ മേടിച്ച ഗോൾഡ് കേട്ടോ. പാദസരം, അരഞ്ഞാണം, 4 വളകൾ. അപ്പോൾ റൂത്തിൻ്റെ മാല ഇതിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം.